അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ചെറുപ്പം മുതലേ നാം പഠിച്ചു വരുന്നതാണ്, ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലണം. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓരോ അമൽ ചെയ്യുമ്പോഴും ഓരോ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെയൊക്കെ മുമ്പ് ഓരോ ദിക്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാത്തിലും ബിസ്മി ഉണ്ടാകും. എന്തിനു വേണ്ടിയാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് അങ്ങനെ പറഞ്ഞത്? ബിസ്മി ചൊല്ലി മാത്രമേ ഏതൊരു നന്മ ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു കാര്യം വളരെ വിശാലമായ വിഷയമാണ്. കുറേ സംഭവങ്ങൾ ബിസ്മി ചൊല്ലിയതിന്റെ പേരിൽ നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. കൈസർ രാജാവിന്റെ ഒരു ചരിത്രം ഞാൻ പറയാം. കൈസർ രാജാവിന് വിട്ടുമാറാത്ത തലവേദന വരികയും അങ്ങനെ പല ഡോക്ടറുകളെയും അതുപോലെ തന്നെ പല വൈദ്യന്മാരെയും കാണുകയും മരുന്നുകൾ കഴിക്കുകയും ചെയ്തു. പക്ഷേ തലവേദനയ്ക്കൊരു മാറ്റവുമില്ല. അവസാനം രാജാവ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്ക് കത്തയക്കാൻ തീരുമാനിച്ചു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് കൈസർ രാജാവ് കത്തയച്ചു. തലവേദന മാറുവാൻ വേണ്ടി എന്തെങ്കിലും താങ്കൾ പറഞ്ഞു തരണം, താങ്കൾ എന്തെങ്കിലും ചെയ്തു തരണമെന്ന് കത്തെഴുതിക്കൊണ്ട് അയക്കുകയും അങ്ങനെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് കത്തുമായി സേവകൻ പോവുകയും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കത്ത് വായിച്ചു, ഒരു തൊപ്പി കൊടുത്തയച്ചു. അങ്ങനെ രാജാവിന്റെ അടുക്കിലേക്ക് സേവകൻ വരികയും തൊപ്പി കൊടുക്കുകയും രാജാവ് ആ തൊപ്പി അണിയുകയും ചെയ്തു. അത്ഭുതമെന്ന് കരുതട്ടെ, തലവേദന മാറുകയാണ് ചെയ്തത്. ഈ ഒരു കാര്യത്തിൽ അത്ഭുതപ്പെട്ട രാജാവ് എന്താണ് ഈ തൊപ്പിക്ക് ഇത്ര പ്രത്യേകത, ഈ തൊപ്പിക്ക് എന്താണ് ഉള്ളത് എന്ന് കരുതിക്കൊണ്ട് ഇത്രകാലവും കാണിച്ചു മാറാത്ത തലവേദന ഈ ഒരു തൊപ്പി ധരിക്കൽ കൊണ്ട് മാറിയല്ലോ എന്ന ചിന്തയിൽ രാജാവ് ആ തൊപ്പിയെ ഒന്ന് നോക്കാൻ തീരുമാനിച്ചു. രാജാവ് തൊപ്പിയെടുത്തുകൊണ്ട് അതിന്റെ ഓരോ ഭാഗങ്ങളും ചെക്ക് ചെയ്തു നോക്കി. അവസാനം ഉൾവശത്ത് നോക്കുമ്പോൾ എന്തോ ഒരു സാധനം തുന്നിപ്പിടിപ്പിച്ചതായി കണ്ടു. അങ്ങനെ ആ തുന്നൊക്കെ അഴിച്ചു നോക്കുമ്പോൾ മനോഹരമായ രീതിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മറ്റൊന്നും ചെയ്തില്ല, ബിസ്മി എഴുതിക്കൊണ്ട് ആ തൊപ്പിയിൽ തുന്നിപ്പിടിപ്പിച്ചു. ആ ഒറ്റൊരു കാരണത്താൽ ആ ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് രാജാവിന്റെ തലവേദന മാറുകയാണ് ചെയ്തത്. ഇനി നിങ്ങളെ ഇതുപോലെ നമുക്കും പല രോഗങ്ങൾ വരാറുണ്ട്. എന്നാൽ നാം ഖുർആൻ കൊണ്ട് ചികിത്സിക്കാൻ പൊതുവെ ചെയ്യാറില്ല.
ഇത് ഏറ്റവും വലിയ മരുന്നാണ് ബിസ്മി. ഇൻഷാ അള്ളാഹ് നമ്മുടെ രോഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ ശിഫ നൽകട്ടെ. അവൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.